കുരുന്നു ഗായകരെ സംഗീത ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുന്ന പരിപാടിയാണ് ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ടോപ്പ് സിംഗർ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ടോപ്പ് സിംഗർ സീസൺ ഫൈവിന്റെ അവസാനം കുറിച്ചത്. പിന്നാലെ പുതിയ സീസൺ ഒട്ടും വൈകാതെ തന്നെ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ അതിലൊന്നും തന്നെ എം ജി ശ്രീകുമാർ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ അഞ്ച് സീസണുകളിലും ജഡ്ജിമാരിൽ ഒരു പ്രധാന കണ്ണിയായിട്ട് എം ജി ശ്രീകുമാർ കൂടെയുണ്ടായിരുന്നു. മധു ബാലകൃഷ്ണനും ബിന്നിയും എം ജി ശ്രീകുമാറും റിമി ടോമിയും ഒക്കെയായിരുന്നു ഈ ഷോയുടെ പ്രധാന ജഡ്ജിമാരായി എത്തിയിരുന്നത്. പെട്ടെന്നൊരു നിമിഷം നമ്മുടെ എം ജി ശ്രീകുമാറിനെ കാണാതായതോടെ പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് തന്നെ തിരക്കിക്കൊണ്ടായിരുന്നു പിന്നീടെത്തിയത്. കുട്ടികളോടുള്ള സ്നേഹത്തോടെയുള്ള ഇടപഴകലും അതുപോലെ തന്നെ ഇവരോടുള്ള സൗഹൃദവുമാണ് ഈ ജഡ്ജിമാരെ മറ്റുള്ളവരിൽ നിന്നും ഏറെ വ്യത്യസ്തരാക്കിയത്. ജഡ്ജിമാരുള്ളത് കൊണ്ട് തന്നെയാണ് പലരും ഈ ഷോ കണ്ടതുപോലും. അത്രയ്ക്ക് മികച്ച രീതിയിലായിരുന്നു എം ജി ശ്രീകുമാർ ആ ഷോയെ മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ ഈ ഷോയിൽ നിന്നും എം ജി ശ്രീകുമാറിനെ ചാനൽ അധികൃതർ ഒഴിവാക്കുകയായിരുന്നു എന്നാണ് പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തുവന്ന വാർത്തകൾ. ഇതോടെ ഇതിന്റെ സത്യാവസ്ഥകൾ അറിയാൻ വേണ്ടിയിട്ട് പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. പിന്നീട് പുറത്തു വന്ന വാർത്ത സത്യമാണ് എന്ന് തന്നെയായിരുന്നു. എം ജി ശ്രീകുമാർ ഇല്ലാത്ത ഒരു ഷോവാണ് ഇപ്പോൾ ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗർ. ഒടുവിൽ പ്രേക്ഷകരുടെ ചോദ്യത്തിന് ഉത്തരം നൽകിക്കൊണ്ട് എം ജി ശ്രീകുമാറും രംഗത്തെത്തി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ചേട്ടാ, ഒരുപാട് നാളായല്ലോ നിങ്ങളെ കണ്ടിട്ട്, എന്താണിപ്പോൾ ടോപ്പ് സിംഗറിലേക്ക് എത്താത്തത് എന്നായിരുന്നു എന്റെ ഒരു ആരാധകന്റെ ചോദ്യം. തൽക്കാലം എന്തായാലും എന്നെ അതിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ്. എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ തീർച്ചയായിട്ടും എത്തും എന്നായിരുന്നു എം ജി ശ്രീകുമാറിന്റെ വാക്കുകൾ. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഷോയിലേക്ക് തിരിച്ചെത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഗായകനാണ് എം ജി ശ്രീകുമാർ. മോഹൻലാൽ നായകനായി എത്തിയ നരൻ എന്ന സിനിമയിലെ സൂപ്പർ ഹിറ്റ് ഗാനം പാടിക്കൊണ്ടാണ് എം ജി മലയാളികൾക്കെല്ലാവർക്കും പ്രിയങ്കരനായി മാറിയത്. പിന്നീട് അങ്ങോട്ട് മോഹൻലാൽ ചിത്രങ്ങൾക്ക് സംഗീതം നൽകി മലയാള സംഗീത ലോകത്ത് ശ്രദ്ധ നേടിക്കൊണ്ടിരുന്നു. നിങ്ങൾക്ക് എം ജി ശ്രീകുമാറിന്റെ ഏത് പാട്ടാണ് ഇഷ്ടം? പറയാൻ മറക്കരുത്.